നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് FA കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ Manchester City ന്യൂകാസിൽ യുണൈറ്റഡിനെ നേരിടുകയാണ്. മത്സരത്തിൽ കെവിൻ De Bruyne യുടെ സാന്നിധ്യം ഉണ്ടാവില്ല, അദ്ദേഹം റെഡിയല്ല എന്നാണ് Pep ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. Pep Guardiola യോട് സ്വാഭാവികമായിട്ടും UEFA Champions League quarter ഫൈനലിനെ കുറിച്ച് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. കാരണം ഇന്നലെയാണല്ലോ അതിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞത്. Manchester City യുടെ എതിരാളികളായിട്ട് വരുന്നത് Real Madrid. ആ ഒരു സാഹചര്യത്തിൽ ആ കളിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ Pep അതിന് മറുപടി പറയുന്നുണ്ട്. Pep പറയുന്നത്, ഇതിപ്പോൾ ഞങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന രൂപത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ട്രഡീഷൻ പോലെയായി മാറിയിരിക്കുന്നു. തുടർച്ചയായി മൂന്നാമത്തെ വർഷം ഞങ്ങൾ ഈ കോമ്പറ്റീഷനിലെ രാജാക്കന്മാരോട് ഏറ്റുമുട്ടുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റയൽ മാഡ്രിഡിനെയാണ് അത്തരത്തിൽ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, Real Madrid UEFA Champions League ഇൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയിട്ടുള്ള ടീമാണ്. സിറ്റി ആവട്ടെ നിലവിലെ ചാമ്പ്യന്മാരുമാണ്. അപ്പോൾ ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് റയലിനെതിരെയുള്ള കളിയെക്കുറിച്ച്, റയൽ മാഡ്രിഡിനെ നേരിടുക എന്നുള്ളത് എപ്പോഴും ടഫസ്റ്റ് ചാലഞ്ചാണ്, ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ല. ആ ക്ലബ്ബ് ഒരു എക്സെപ്ഷണൽ ക്ലബ്ബാണ്, പ്രത്യേകിച്ച് ഈ ഒരു കോമ്പറ്റീഷനിൽ. അപ്പം അവർക്ക് കഴിഞ്ഞ കാലത്തെ അവരുടെ നേട്ടങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവരൊരു എക്സെപ്ഷണൽ ക്ലബ്ബാണ്. അവർക്കെതിരെ ഏറ്റുമുട്ടുക എന്നുള്ളത് it will be so difficult. And കഴിഞ്ഞ സീസണിലെ പോലെ ഞങ്ങളുടേതായിട്ടുള്ള മൊമെൻസും ഉണ്ടാവും കളിയിൽ, അവരുടേതായിട്ടുള്ള മൊമെൻസും ഉണ്ടാവും. പിന്നെ ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ ആ മത്സരത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലബ്ബ് അതുപോലെ തന്നെ താരങ്ങളുടെയും അതുപോലെ മറ്റുള്ളവരുടെയും ഒക്കെ മൂഡൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഗുഡ് പെർഫോമൻസ് മാഡ്രിഡിൽ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗുഡ് റിസൾട്ട് കൊണ്ടുവരിക, പിന്നെ ഞങ്ങളുടെ സ്റ്റേഡിയത്തിൽ മികച്ച പ്രകടനം നടത്തുക, വിജയിക്കുക, ഇതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നിപ്പോൾ Pep Guardiola വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്തായാലും കടുത്തൊരു പോരാട്ടമായിരിക്കും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.